നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ നടി ഭാവനയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Please give her a huge round of applause.
എല്ലാവർക്കും നമസ്കാരം. എനിക്കങ്ങനെ ഭയങ്കര ഒരു ഒഫീഷ്യൽ പ്രോഗ്രാമായിട്ട് തോന്നുന്നില്ല, because എല്ലാവരെയും അറിയുന്ന ആൾക്കാരാണ്. So happy to be here. അതും ഒരുപാട് പേരെ ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് കാണുന്നത്. ഫ്രം vinayan സർ ടു ടെസ്നി ചേച്ചി, പിന്നെ ബാദുക്ക, പപ്പേട്ടൻ, നസീർ, ആര്യവൻ അറ്റ്ലീസ്റ്റ് ഞങ്ങൾ കാണുന്നുണ്ട്, സഹജ ചേച്ചി, അങ്ങനെ കുറേ പേരെ കാണാൻ സാധിച്ചല്ലോ. ഈവൻ മോഹൻ ചേട്ടനൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്. പ്രസീത ചേച്ചിനെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങളൊരു 1 മന്ത് ഒരു US ഷോയ്ക്ക് വേണ്ടി പോയിരുന്നു. അപ്പോൾ പ്രസീത ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ നല്ല ഫണ്ണായിരുന്നെങ്കിലും എന്നേക്കാൾ കൂടുതൽ പ്രസീത ചേച്ചി ഒരു കോൺസ്റ്റൻ്റ്ലി ടച്ച് വെച്ചിരുന്നത് അമ്മയായിട്ടാണ്. സോ അമ്മയായിട്ട് പ്രസീത ചേച്ചി മിക്ക സമയത്തും വിളിക്കും, അവർ സംസാരിക്കും, അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട് അവരുടെ ഇടയിൽ. ഞാൻ കഴിഞ്ഞ ആഴ്ച ഇരിക്കുമ്പോൾ പ്രസീത ചേച്ചി അമ്മയുടെ അടുത്ത് വിളിച്ചിട്ടാണ് ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഒരു വെഞ്ചർ ഉണ്ട്, ഇങ്ങനെ ഒരു പ്രൊഡക്ഷൻ വെഞ്ചറിൽ കയറാൻ പോവാണ് പറഞ്ഞിട്ട്. So happy for you Praseetha ചേച്ചി. വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്. നമ്മൾ മൂവീസ് കാണുമ്പോൾ അറിയാം, because comedy ചെയ്യുന്ന ഫീമെയിൽ ആക്ടേഴ്സ് വളരെ കുറവാണ്. സോ പ്രസീത ചേച്ചി it's extremely talented. കരിയറിലാണെങ്കിലും ഈ പുതിയൊരു വെഞ്ചറിലാണെങ്കിലും എന്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. ഒരു വലിയ സക്സസ് ആവട്ടെ, നല്ല കുറേ മൂവീസ് ചെയ്യട്ടെ. നേരത്തെ അവർ പറയുന്നുണ്ടായിരുന്നു ക്വാളിറ്റി ഒന്നും കോംപ്രമൈസ് ചെയ്യാതെ നല്ല മൂവീസാണ് അവരുടെ ഇൻറ്റൻഷൻ. സോ അത് നടക്കട്ടെ, നല്ല മൂവീസ് ചെയ്യട്ടെ, ബ്ലോക്ക് ബാസ്റ്റേഴ്സ് ഉണ്ടാവട്ടെ. RGM വെഞ്ചേഴ്സിന് എന്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. Also thank you so much for inviting me.
രണ്ട് വാക്ക് പറയാൻ ക്ഷണിക്കുന്നു. Please give it up for Mr. Vinayan. Thank you, sir.
RGM വെഞ്ചേഴ്സിന്റെ എല്ലാം എല്ലാമായ പ്രസീത, അതിന്റെ ഡയറക്ടർ അഭിലാഷ്, പ്രിയങ്കരിയായ bhavana, എന്റെ പ്രിയ സുഹൃത്ത് പത്മകുമാർ, അടുത്ത മലയാളത്തിന്റെ ഒരു കോമഡിയിൽ നിന്ന് വില്ലനായിട്ട് മാറാൻ വളരെയേറെ സാധ്യതയുള്ള എന്റെ പ്രിയ അനുഗ്രഹീതനായ അനുജൻ നസീർ, ബാദുഷ, അഭിലാഷ് പിള്ള, അതുപോലെ തന്നെ ടെസ്നി കൊണ്ട് ബൈക്കിലെ ഡയാന, മറ്റ് ഒത്തിരി ഒത്തിരി പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ പഴയ നാനാ മോഹനാണ്. അത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടില്ലേ നമ്മുടെ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ, ഒരു നൊസ്റ്റാൾജിയ ഫീലിംഗ് ഉണ്ട് കാണുമ്പോൾ. വെള്ളി നക്ഷത്രത്തിലൊക്കെ വെള്ളി നക്ഷത്ര സിനിമ ആണ് ഈ പ്രസീത മേനോനും ഞാനുമായിട്ട് ഒരു അടുപ്പം ഉണ്ടാകുന്നത്, ഞങ്ങൾ തമ്മിലുള്ള ഒരു സുഹൃത്ത് ബന്ധത്തിന്റെ. അന്നുതൊട്ട് എനിക്കറിയാം പ്രസീത ഭയങ്കര എനർജറ്റിക്കാണ്, വളരെ എനർജിയുള്ള, എനർജറ്റിക്കായ, വളരെ പ്ലീസിങ്ങായ, ലവ്ഫുള്ളായ പ്രസീതയുടെ എല്ലാ വെഞ്ചേഴ്സും സക്സസ് ആകട്ടെ. RGM വെഞ്ചേഴ്സിന് എല്ലാ മംഗളങ്ങളും നേരുന്നു. Thank you, thank you.
Thank you so much, Vinayan sir, for those kind